Hi guys, welcome and welcome back to our channel Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ CURRENT FEELINGS എന്താണ്, അവരുടെ തോട്ട്സ് എന്താണ് ടുവേർഡ്സ് you എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നല്ല രീതിയിൽ കണക്ട് ചെയ്യുക. അവരുടെ ആ പേര് മൂന്ന് തവണ പറയുകയോ അല്ലെങ്കിൽ അവരുടെ അവരും നിങ്ങളുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെന്റ്സിനെ കുറിച്ച് ആലോചിച്ച് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള വൈബ്രേഷൻസ് ഉണ്ടാക്കിയെടുക്കുക. Because it's a collective reading. So നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസൊണേറ്റ് ആവും. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയുമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ കണക്ട് ചെയ്താൽ മതി. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിങ് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് seven chakra bracelet with hematite combination വന്നിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ ഇത് ചോദിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ സൈറ്റിൽ ഞാൻ ഇട്ടിട്ടില്ല. സോ ഡയറക്റ്റ്ലി വാട്സപ്പിൽ കണക്ട് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും സെവൻ ചക്ര ബ്രേസ്ലെറ്റ്സ്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് ടാരറ്റ് റീഡിംഗ് പ്ലസ് ഹീലിംഗ് ആണ് ചെയ്യുന്നത്. ക്രിസ്റ്റൽസ് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങളുടെ പേരിൽ എനർജൈസ് ചെയ്ത് ചാർജ് ചെയ്ത് നൽകപ്പെടുന്നതായിരിക്കും. Okay, please guidance. അപ്പോൾ അവരുമായിട്ട് നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടോ? നിങ്ങളുടെ പേഴ്സന്റെ CURRENT FEELINGS എന്താണ് ടുവേർഡ്സ് you? Detail ആയിട്ട് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള card it's a waiting energy. അതായത് അവരെ അവർക്കറിയാം എപ്പോഴും നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. എത്ര തന്നെ നിങ്ങൾ ഡിറ്റാച്ച് ആയി പോകുമെന്ന് പറഞ്ഞാലും, എത്ര തന്നെ അവർ നിങ്ങളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയാലും, അവർക്ക് ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ അവർ തിരിച്ചു വന്ന് നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ കൊടുത്തത് നിങ്ങൾക്ക് തിരിച്ചെന്തെങ്കിലും കിട്ടുമായിരിക്കും എന്നൊരു രീതിയിൽ നോക്കി നിൽക്കും, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കും എന്ന ഫീലിംഗ് ആണ് എനിക്ക് വന്നത്. കാരണം ഈ സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ ഫ്രണ്ടിലൊന്നുമില്ല. അതായത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു, നിങ്ങൾക്കൊന്നും കിട്ടണില്ല എന്നൊരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. പിന്നെ ബോട്ടം ഓഫ് the ഡെക്കിൽ എനിക്ക് കിട്ടുന്നൊരു ചീറ്റിംഗ് എനർജിയാണ്. അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു, നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. നിങ്ങളെ അടിയിൽ കൂടെ ഒരു ചീറ്റിംഗ് ചീറ്റിംഗ് എനർജി എന്ന് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നിങ്ങൾ നിങ്ങളെ എന്താണ് അതായത് മോഹിപ്പിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ സൈഡിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു ഒരു പരിധിവരെ നിങ്ങൾ ഇട്ട എഫേർട്ട് എല്ലാം ഓക്കെയാണ്. നിങ്ങൾ ഇനിയും എഫേർട്ട് ഇടുന്നുണ്ട്. നിങ്ങൾ വളരെയധികം നല്ല രീതിയിൽ കമ്മിറ്റ്മെന്റ് കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. നിങ്ങളൊരു ഹാപ്പി മാരീഡ് ലൈഫ് അല്ലെങ്കിൽ ഒരു ഹാപ്പി റിലേഷൻഷിപ്പാണ് താല്പര്യപ്പെടുന്നത്. നിങ്ങൾ റെഡിയാണ്. നിങ്ങളുടെ സൈഡിൽ നിന്ന് ക്ലിയർ ആണ്, ഈ ഒരു പേഴ്സണുമായിട്ടാണ് എനിക്ക് റെസ്റ്റ് ഓഫ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾ മാരീഡ് ആയിരിക്കാം. ഈ ഒരു പേഴ്സൺ തന്നെ എനിക്ക് മതി എന്ന കൈൻഡ് ഓഫ് ഇമോഷൻ ആയിരിക്കാം നിങ്ങൾക്കുള്ളത്. അല്ലെങ്കിൽ നിങ്ങളൊരു ഡിസിഷൻ എടുത്ത് കഴിഞ്ഞു എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സൺ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മതി എന്ന്. പക്ഷെ ആ ഒരു പേഴ്സന്റെ എനർജി അനുസരിച്ചിട്ട് എനിക്ക് ഒത്തിരി ചാൻസസ് ഉണ്ട്, എനിക്ക് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്, എനിക്ക് ആൾക്കാരെ വേറെ കിട്ടും എന്നൊക്കെ ഉള്ളൊരു ഒരു ഓവർ കോൺഫിഡൻസ് എന്ന് പറയില്ലേ, ആ ഒരു കൈൻഡ് ഓഫ് ഇമോഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ.
നിങ്ങൾ അതുപോലെ എനിക്ക് തോന്നുന്നു നിങ്ങൾ സെവൻ ഓഫ് പെന്റക്കിൾസ്, അതായത് ഹാർഡ് വർക്കിംഗ് നേച്ചർ ആണ്. അതുപോലെ ഇമോഷണലി ഒത്തിരി നിങ്ങൾ ഡെസിഷൻ എടുക്കുമ്പോഴത്തേക്ക് അത് പാളി പോകുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം വിഷമം ഉണ്ടാവുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നൊരു പരിധി വരെ സാഡ് അല്ലെങ്കിൽ ഒറ്റപ്പെടല്, ലോൺലിനെസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു പരിധിവരെ നിങ്ങളത് ട്രാൻസ്ഫോർമേഷൻ ആണ് എന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണും പറയുന്നു ഞാൻ ഇങ്ങനെയാണ്, ട്രാൻസ്ഫോർമേഷൻ ആണ്, നീ ഇതൊക്കെ പഠിച്ചിട്ട് വന്നോ, എന്നാലേ നിനക്ക് മുന്നോട്ട് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റൂ എന്നൊരു രീതിയിലൊക്കെ മേ ബി ഈ ഒരു പേഴ്സൺ സംസാരിക്കുന്നുണ്ടായിരിക്കാം. ഓക്കെ, പക്ഷെ എനിക്ക് മനസ്സിലാവുന്നത് സ്ലൈറ്റ്ലി ഒരു വ്യക്തി കാർമിക് അല്ലേ എന്നതാണ്. കാരണം ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുത്തിട്ട് കാത്തിരിക്കുന്നു, പക്ഷെ നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ല ഇമോഷനിൽ. ആ പേഴ്സൺ അറിയാം നിങ്ങൾ ഹൺഡ്രഡ് പെർസെന്റേജ് തന്നതാണെന്നും നിങ്ങൾക്ക് തിരിച്ചു തരണം എന്നറിയാം, പക്ഷെ അത് തരുന്നില്ല. അത് തരാതെ നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ രാത്രികാലങ്ങളിൽ കരയുന്നു, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന നിമിഷങ്ങളിൽ വളരെയധികം ഒരു പെയിൻ തോന്നുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടാണ് എനിക്ക് കാർഡ്സ് എന്ന് മനസ്സിലാവുന്നത്. നിങ്ങൾ സാഡ് ആയാലും ഒരു പരിധിവരെ ഈ ഒരു പേഴ്സൺ തിരിഞ്ഞു നോക്കാറില്ല നിങ്ങളെ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുള്ള രീതിയിൽ ഈ ഒരു പേഴ്സന്റെ ഭാഗത്തു നിന്ന് ആശ്വാസവാക്കുകളൊന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ എക്സ്ട്രാ മാരിറ്റൽ അഫയറുകൾ ഉണ്ടോ എന്ന രീതിയിൽ നിങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ ആ ഉണ്ട്, അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്നില്ല, പക്ഷെ നിന്റെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് ഇനി ഭാവിയിൽ എനിക്ക് ഉണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ടാവാം എന്ന രീതിയിലൊക്കെ ഈ പേഴ്സൺ, അതായത് നമ്മൾ പറയുന്നതിന്റെ ഏത് സാഹചര്യമോ ആവട്ടെ അതിന്റെ ഓപ്പോസിറ്റ് സംസാരിക്കുന്ന ഒരു എനർജി ഈ പേഴ്സണിൽ കാണുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. അതായത് കുറച്ചൊക്കെ ഒരു ഒരു തന്റെ ഇടം അല്ലെങ്കിൽ ഒരു ഈഗോ കൈൻഡ് ഓഫ് എനർജി, അതായത് നീ ഇല്ലെങ്കിലും എനിക്ക് വേറെ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട് എന്നൊരു എനർജിയിൽ പലപ്പോഴും ഈ പേഴ്സൺ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. അതല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ഒരു അഹംഭാവം ഉണ്ട്, അവർക്കത് പോസിബിൾ ആണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാം, ത്രെഡ് അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ അല്ലെങ്കിൽ മെസ്സഞ്ചർ ഇങ്ങനെയുള്ള സൈറ്റുകളിൽ ഈ ഒരു പേഴ്സൺ മേ ബി മറ്റ് ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടായിരിക്കാം. അവര് ഓൺലൈൻ ആണ് എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ അവരെ സ്പൈ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ അവരുടെ അടുത്ത് ചെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവരൊന്നുകിൽ അങ്ങനെയല്ല വേറെ ആണെന്ന് പറഞ്ഞ് ക്ലാരിറ്റി തരാതൊരു ക്ലാരിറ്റി തന്ന് നിങ്ങളുടെ കണ്ണ് മൂടാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ഇല്ലെങ്കിൽ യെസ് എനിക്ക് അങ്ങനെ താല്പര്യമുണ്ട്, നീ എന്ത് ചെയ്യും, നീ പോയി കേസ് കൊടുത്തോ, ഈ ഒരു കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്നതായിട്ടും എനിക്ക് കാണുന്നുണ്ട്. ഓക്കെ, സത്യം പറഞ്ഞാൽ വളരെ നേർത്ത ഒരു ത്രെഡിലൂടെയാണ് നമ്മൾ എല്ലാവരും കണക്ട് ചെയ്തിരിക്കുന്നതെന്നാണ്. ഈ പേഴ്സൺ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ആ ത്രെഡിനെ മുറിച്ച് കളയുന്ന ഒരു എനർജിയിൽ ആണ് നിൽക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അതിന്റെ സിറ്റുവേഷനും സന്ദർഭവും സാഹചര്യമൊക്കെ നിങ്ങൾക്കായിരിക്കും അറിയാവുന്നുണ്ടായിരിക്കുക. ഓക്കെ, പക്ഷെ ഈ റിലേഷൻഷിപ്പിൽ അടുത്തൊരു സ്റ്റെപ്പ് എടുക്കാൻ ഓൾറെഡി സമയമായി എന്നും ഈ വ്യക്തിക്കറിയാം. പക്ഷെ ഈ വ്യക്തി കളിച്ചു കളയുന്ന ഒരു എനർജി, അതായത് ഒരു ഫണ്ണാക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ആ വരട്ടെ, നോക്കാം, കാണാം എന്നൊരു എനർജി. അതായത് ഫ്യൂച്ചറിനെ കുറിച്ച് ഒരു വിധ പ്ലാനും ഇല്ലാതെ എങ്ങനെയെങ്കിലൊക്കെ ഉന്തിയും തള്ളിയും പോവാന്നേ, പോകുന്നിടത്തോളം പോട്ടെ എന്ന കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് വല്ലാണ്ട് ഹേർട്ട് ചെയ്യുന്നു, വല്ലാണ്ട് നിങ്ങൾക്ക് വിഷമം ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്.
കാരണം ഈ ഒരു ബെഡ്ഷീറ്റ് കണ്ടു, ഈ ബെഡ്ഷീറ്റിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് എല്ലാ കാര്യങ്ങളും നിങ്ങൾ രാത്രികാലങ്ങളിലായിരിക്കാം പ്ലാൻ ചെയ്യുന്നുണ്ടാവുക, അല്ലെങ്കിൽ രാത്രികാലങ്ങളിൽ നിങ്ങൾ പ്ലാൻ ചെയ്താണ് വെക്കുന്നത്. ഓക്കെ, പക്ഷെ ഈ പ്ലാൻ ചെയ്ത് ഈ സ്വപ്നത്തിന്റെ ഈ സ്വപ്നത്തെ മൂടി പുതച്ചാണ് നിങ്ങൾ കിടന്നുറങ്ങുന്നത്. പക്ഷെ ഈ ഈ സ്വപ്നമൊന്നും നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിലുണ്ടെന്ന സ്വപ്നങ്ങളെയൊക്കെ തുളച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് കീറി മുറിച്ചുകൊണ്ടാണ് ഈ ഒരു പേഴ്സന്റെ വാക്കുകളും ഇമോഷൻസും പ്രവൃത്തിയും പലപ്പോഴും നമ്മളെ വേദനിപ്പിക്കുന്നത്. ഓക്കെ, എപ്പോഴും ഈ ഒരു പേഴ്സൺ കൺഫ്യൂസ്ഡ് ആണ് കൺഫ്യൂസ്ഡ് ആണെന്നൊരു എനർജിയിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു എനർജിയിൽ നിർത്താൻ താല്പര്യപ്പെടുന്നു. അതായത് ഇന്ന് പറയും വേണം വേണം വാ നമുക്ക് കല്യാണം കഴിക്കാമെന്ന്, നാളെ പറയും ഓ വേണ്ട എനിക്ക് ജോലി വേണമെന്ന്. ഇങ്ങനത്തെ ഒരു ഒരു ചാടി കളിക്കുന്ന ഒരു എനർജിയിലും നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് വളരെ ബ്യൂട്ടിഫുള്ളും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പർ ലെവലുമാകും. കാരണം എന്താ പറയുക, നിങ്ങൾ വളരെ നോളജ്ഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. ലൈഫ് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം. ഓക്കെ, പക്ഷെ നിങ്ങളുടെ പേഴ്സണ് ആ ഒരു വൈബ്രേഷനിലേക്ക് എത്താനും അല്ലെങ്കിൽ മേ ബി ആ ഒരു അവേക്കനിങ്ങിലും ഈ പേഴ്സൺ പലപ്പോഴും എത്തിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ഈ ഒരു കണക്ഷന്റെ പേർപ്പസ് എന്താണെന്ന് ആ പേഴ്സണ് മനസ്സിലാവാത്തത്. കാരണം നിങ്ങളുടെ കൂടെ ടൈ അപ്പ് ആവുകയാണ് എങ്കിൽ സത്യം പറഞ്ഞാൽ ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടോ ഇല്ലയോ എന്നതിനേക്കാൾ ഉപരി നിങ്ങളുടെ കൂടെ ഈ പേഴ്സൺ ചേരുമ്പോ ഈ വ്യക്തിക്കാണ് കുറച്ചും കൂടി പോസിറ്റിവിറ്റി കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിക്കാണ് നിങ്ങളെ കൊണ്ട് ഗുണമുള്ളത്. എനിക്ക് തോന്നുന്നില്ല ഈ പേഴ്സണെ കൊണ്ട് നിങ്ങൾക്ക് വലിയ ഗുണമുണ്ടെന്ന്. ഫിനാൻഷ്യലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എന്താണ് മെന്റലി ആണെങ്കിലും ഒക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഈ ഒരു പേഴ്സണ് കിട്ടുന്നുണ്ട്. അത് ഇപ്പോഴും കിട്ടുന്നുണ്ട്, മുമ്പ് കിട്ടിയിരുന്നു. പക്ഷെ മുമ്പൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇമോഷണൽ സപ്പോർട്ട് ചെറിയ രീതിയിൽ ഈ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരിക്കാം. ആ കിട്ടിയതിൽ നിന്ന് പതിന്മടങ്ങ് നിങ്ങൾ അങ്ങോട്ടേക്ക് കൊടുത്തിട്ടുമുണ്ട്. ഓക്കെ, കൊടുത്ത് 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 ഇപ്പൊ ഈ പേഴ്സണെ നമ്മൾ അങ്ങോട്ട് കൊടുക്കൽ മാത്രമായി, നമുക്ക് ഇങ്ങോട്ടൊന്നും കിട്ടണില്ലായി. ഓക്കെ, ആൻഡ് ഈ പേഴ്സൺ മേ ബി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയാം. അതായത് എനിക്കൊരു പാസ്റ്റ് ലൈഫ് ട്രോമ ഉണ്ടായി, ആ പാസ്റ്റ് ലൈഫിൽ എന്നെ ചതിച്ചിട്ട് പോയി, അല്ലെങ്കിൽ വേറൊരു വ്യക്തിക്ക് വേണ്ടി ഈ പേഴ്സൺ എൻ്റെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയി, അതുകൊണ്ട് തന്നെ എനിക്കിനി മുന്നോട്ട് തുടരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന കൈൻഡ് ഓഫ് എനർജി ഒക്കെ ഈ പേഴ്സൺ മേ ബി നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞേക്കാം. ഓക്കെ, പിന്നെ കിട്ടുന്ന കാർഡ് എന്ന് പറയുന്നത് ലവർ കാർഡും ഫൈവ് ഓഫ് കപ്സും ആണ്. Okay, lover card and five of cups ആണ് നമുക്ക് കിട്ടുന്നത്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ലവിൽ ഞാൻ എപ്പോഴും നിരാശനാണ്, അല്ലെങ്കിൽ നിരാശ ഉള്ള ആളാണ്, എനിക്കിത് പോസിറ്റിവിറ്റി കിട്ടിയിട്ടില്ല, എൻ്റെ പാസ്റ്റിലെ ലവ് ലൈഫൊക്കെ നെഗറ്റീവ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട് എന്ന രീതിയിലൊക്കെ ഈ ഒരു പേഴ്സൺ പറഞ്ഞ് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്ത് വേറൊരു രീതിയിലേക്ക്, അതായത് ആ പേഴ്സൺ തന്നെ വഴക്കുണ്ടാക്കുക, ആ പേഴ്സൺ തന്നെയാണ് നമ്മൾ ഡിറ്റാച്ച് ആവേണ്ടത്. എന്നിട്ട് ആ വ്യക്തി പറയുന്നത് എനിക്ക് പാസ്റ്റ് ലൈഫ് ട്രോമയുണ്ട്, അല്ലെങ്കിൽ പാസ്റ്റിൽ ഉണ്ടായിരുന്ന സിറ്റുവേഷന്റെ ട്രോമയുണ്ട്, അത് ഇതുവരെ പോയിട്ടില്ല, അതുകൊണ്ട് പ്രണയം എന്ന് പറയുന്നത് എനിക്ക് പേടിയാണ്, സങ്കടമാണ്, അത് എൻ്റെ കൂടെ നിൽക്കത്തില്ല, അത് ഡിറ്റാച്ച് ആയി പോകുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ടു ബി ഫ്രാങ്ക് പറഞ്ഞാല് ഈ ഒരു പേഴ്സൺ അങ്ങനത്തെ വൂണ്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ചിലപ്പോൾ വൂണ്ടുണ്ടായിരുന്നിരിക്കും, പക്ഷെ ഇപ്പൊ ആ പേഴ്സൺ അങ്ങനെ ഒരു വൂണ്ട് എനർജി ഉള്ളതായിട്ട് എനിക്ക് കാണിക്കുന്ന കാണിക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടാക്കുക, നിങ്ങളെ ഡിറ്റാച്ച്മെന്റിലേക്ക് കൊണ്ടെത്തിക്കുക എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണ് പെട്ടെന്ന് ഇപ്പൊ റിലേഷൻഷിപ്പിലേക്ക് അടുത്തൊരു സ്റ്റെപ്പ് എടുക്കാൻ താല്പര്യമില്ലാത്തൊരു എനർജിയുമായിട്ട് എനിക്ക് കാണുന്നു. കുഞ്ഞു കുഞ്ഞു ബേബി സ്റ്റെപ്പ് എടുക്കുകയാണെങ്കിൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഔട്ട്കം ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആക്കി ഇത് മാറ്റാൻ സാധിക്കും. പക്ഷെ ഈ ഒരു പേഴ്സൺ അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നൊരു എനർജി ഒക്കെയാണ് എനിക്ക് കിട്ടുന്നത്. ഈ ഒരു പേഴ്സന്റെ കറണ്ട് ഫീലിങ്സിൽ ഈ വ്യക്തി എവിടേക്കോ സ്റ്റക്കാണ് എന്നാണ് കാണുന്നത്. ഓക്കെ, എന്തിനാണ് ഈ പേഴ്സൺ സ്റ്റക്ക് ആയിരിക്കുന്നത്, എന്താണ് അതിന്റെ കാരണം, എന്തുകൊണ്ടാണ് ഫ്യൂച്ചർ സ്റ്റെപ്പ് എടുക്കാൻ താല്പര്യപ്പെടാത്തത് എന്ന് നമുക്ക് നോക്കാം. മേ ബി ഈ പേഴ്സൺ ആരെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഈ പേഴ്സൺ വേറെ ആരുടെയോ വാക്ക് കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ kind of a black magic energy നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വേറെ എന്തെങ്കിലും ഒരു കൈൻഡ് ഓഫ് എനർജിയിലേക്ക് ചാടിയിട്ടുണ്ടായിരിക്കാം. അപ്പൊ ആ എനർജിയിൽ ഈ പേഴ്സൺ ടോട്ടലി ഈ പേഴ്സണെ കെട്ടിവെച്ച പോലത്തെ അവസ്ഥയായത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഈ പേഴ്സന്റെ സാഹചര്യം അനുസരിച്ച് മേ ബി നിങ്ങളുടെ അടുത്തും ഈ ഒരു പേഴ്സൺ ഈ ഒരു സിറ്റുവേഷൻ സീക്രട്ട് ആയിട്ട് വെക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം അത് പുറത്ത് പറഞ്ഞാൽ അപ്പോൾ അവർക്കത് ആപത്താണ് എന്നൊരു ഉൾഭയം അവരുടെ ഉള്ളിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ അഥവാ ഈ ഒരു റിലേഷൻഷിപ്പ് പുറത്തറിഞ്ഞിട്ടുണ്ടാവണം. ഈ റിലേഷൻഷിപ്പ് പുറത്തറിഞ്ഞത് കൊണ്ട് തന്നെ ഈ പേഴ്സൺ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ മുമ്പ് പുറത്തറിഞ്ഞത് കൊണ്ട് ഇപ്പൊ ഈ പേഴ്സണ് കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം നിനക്ക് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, നീ അവരോട് ചാറ്റ് ചെയ്യാനാണോ പോകുന്നത് എന്നുള്ള കൈൻഡ് ഓഫ് കുത്തുവാക്കുകൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് കിട്ടുന്നുണ്ടായിരിക്കും. എന്താണെങ്കിലും ഇതിനകത്തൊരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ട്. അല്ലെങ്കിൽ മേ ബി ഇത് പരസ്യമാക്കാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഇന്റേണൽ ഫിയർ ഈ കണക്ഷനെ പോസിറ്റീവ് വൈബ്രേഷനിലേക്ക് കൊണ്ടെത്തിക്കാൻ താല്പര്യപ്പെടുന്നില്ല. നമ്മൾ എത്ര തന്നെ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിച്ചാലും, നമ്മൾ എത്ര തന്നെ ആ ഒരു പേഴ്സണിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്താലും ആ വ്യക്തിക്ക് തിരിച്ച് ഒന്നുകിൽ ആ വ്യക്തി നമുക്ക് തിരിച്ച് ട്വന്റി പെർസെൻറ്റേജ് പോലും തരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു പേഴ്സന്റെ സാഹചര്യവും kind of a manipulative energy ചുറ്റുമുള്ളത് കൊണ്ട് മുമ്പ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നിരുന്ന ഒരാൾക്ക് ഇപ്പൊ ട്വന്റി പെർസെൻറ്റേജ് പോലും തരാൻ പറ്റുന്നില്ല. ട്വന്റി പെർസെൻറ്റേജ് പോലും നമുക്ക് വേണ്ടി ഫേവർ ചെയ്യാൻ ആ പേഴ്സൺ ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലല്ല, അല്ലെങ്കിൽ താല്പര്യപ്പെടുന്നില്ല എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. പലപ്പോഴും മുന്നോട്ടേക്ക് പൊയ്ക്കോ, എനിക്ക് എനിക്ക് വേണ്ടി കാത്തു നിൽക്കണ്ട, നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ശരിയാവില്ല, അല്ലെങ്കിൽ ഇതിൽ ഗ്രോത്ത് ഇല്ല എന്ന രീതിയിലുള്ള സെന്റൻസുകളായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ പറയുന്നുണ്ടായിരിക്കാം. ആൻഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് സ്ട്രോങ് ആക്കി എടുക്കാൻ സാധിക്കും. നിങ്ങളുടെ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് എന്താണെന്ന് കണ്ടുപിടിക്കുക. അതിനെ നിങ്ങൾ പ്രൊട്ടക്ഷൻ ചെയ്യുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. പ്രൊട്ടക്ഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ മാനിഫെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ തേർഡ് പാർട്ടി ഡിറ്റാച്ച്മെന്റിന് എന്തെങ്കിലും വഴി ഉണ്ടെങ്കിൽ അത് നോക്കുക. അത് എന്താണെന്ന് അറിയില്ല, കാരണം ഒരാൾക്കാരുടെ സാഹചര്യം ഒന്നാണ്, ഓക്കെ, ആ സോറി ഡിഫറെന്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ സാഹചര്യം എന്താണോ അതനുസരിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. തേർഡ് പാർട്ടി റിമൂവൽ, അതായത് ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങൾക്ക് എത്ര ആൾക്കാർക്ക് തന്റെ സിറ്റുവേഷനിൽ നിന്ന് തേർഡ് പാർട്ടി റിമൂവ് ചെയ്യാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ തേർഡ് പാർട്ടിയാണ് നിങ്ങളുടെ റിലേഷനിലെ മെയിൻ ഇഷ്യൂ. അത് മാറ്റുകയാണെങ്കിൽ, കാരണം ഓവറോൾ എനർജിയിൽ കണ്ടു kind of a mother energy ആണ് എനിക്കിവിടെ, അല്ലെങ്കിൽ kind of a father energy ആണ് എനിക്കിവിടെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ സിസ്റ്റർ ഇൻ ലോ എനർജി, അല്ലെങ്കിൽ brother in law kind of a sister brother energy ഒക്കെയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ ഈ കോൺസ്റ്റന്റ് ആയിട്ട് ഈ പേഴ്സന്റെ എനർജിയിൽ നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ വഴക്കുണ്ടാകുന്നത്. പക്ഷെ നിങ്ങൾ തമ്മിൽ എത്രത്തോളം വഴക്കുണ്ടായാലും എനിക്ക് തോന്നുന്നു നേരിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുകയാണെങ്കിൽ പല പ്രശ്നങ്ങളും സോൾവ് ആകുന്നതായിട്ട് കാണും. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ഇമോഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, അവർക്ക് നിങ്ങളുടെ ഇമോഷൻ ഉണ്ട്. ഇത് ഒരു time pass kind of connection ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ മറ്റു കൈൻഡ് ഓഫ് മാനിപ്പുലേഷനും തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസും കൊണ്ട് ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ തെറ്റുകാരിയാണ് നീ അല്ലെങ്കിൽ തെറ്റുകാരനാണ് നീ എന്ന് കുത്തി നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ പേഴ്സണ് മറുത്തൊന്നും ചിന്തിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഈ ഒരു പേഴ്സന്റെ ചിന്ത തന്നെ മറ്റൊരാളാണ് ഗൈഡ് ചെയ്യുന്നത്, if third party അവിടെ പ്രസന്റ് ആണെങ്കിൽ. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ചിന്തിക്കുമ്പോൾ ആ ശരിയാണല്ലോ, ആ ശരിയാണല്ലോ, അത് ചെയ്തൂടെ, ഇത് ചെയ്തൂടെ, എന്തുകൊണ്ട് അത് ചെയ്തൂടാ, ഓക്കെ, അങ്ങനത്തെ കൈൻഡ് ഓഫ് എനർജിയിലാണ് വീഴുന്നത് വീഴുന്നത്. ഓക്കെ, പക്ഷെ ഈ ഈ ഒരു പേഴ്സൺ നമ്മളുടെ അടുത്ത് ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ്, അല്ലെങ്കിൽ ഇന്ന ആള് ആള് നിന്നെ കുറിച്ച് ഇങ്ങനെയാണ് എന്നോട് പറയുന്നത്, അപ്പൊ എന്റെ പേഴ്സ്പെക്റ്റീവ് കുറച്ച് മാറ്റമാണ് എന്ന രീതിയിൽ നിങ്ങളുടെ അടുത്ത് ഓപ്പൺ അപ്പ് ആയി പറയാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. എനിക്ക് തോന്നുന്നു ടോറസ്, ലിയോ, വർഗോ ഈ മൂന്ന് സോഡിയാക് സൈനിലാണ് നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ ഈവൻ അവർ ഇനിഷ്യേറ്റീവ് എങ്കിലും എടുക്കും. പക്ഷെ ക്യാൻസർ, പൈസസ്, സ്കോർപിയോ, ലിബ്ര ഒക്കെ ആണെങ്കിൽ മാനിപ്പുലേറ്റീവ് എനർജിയിൽ തന്നെ സ്റ്റിക്കപ്പ് ഓൺ ആയിട്ട് നമ്മളെ കുറച്ചൊന്ന് ബുദ്ധിമുട്ടിക്കാൻ അല്ലെങ്കിൽ ഉപദ്രവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആൻഡ് സത്യം പറഞ്ഞാൽ ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ആണ്. ഈ കണക്ഷനിൽ നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു കണക്ഷൻ കിട്ടില്ലായിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് നല്ലൊരു കരിയറും ലൈഫും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, പിന്നോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെയോ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെയോ ഗ്രോത്ത് ലഭിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ ഈ ഒരു വ്യക്തിയുടെ പേർപ്പസ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാക്കുക, നിങ്ങളൊരു സ്റ്റെബിലിറ്റി ആയിട്ടുള്ള ഒരു ഇതിൽ കൊണ്ടെത്തിക്കുക. അതായത് ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ നല്ലൊരു ജോലി മേടിക്കാൻ താല്പര്യപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റേബിൾ ആവാൻ താല്പര്യപ്പെടുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സൺ ഉടനീളം ചിലപ്പോൾ നിങ്ങളുടെ കാണത്തില്ല, കുറച്ച് കഴിയുമ്പോൾ ഡിറ്റാച്ച് ആയി പോവായിരിക്കാം. പക്ഷെ whatever you have achieved, എന്താണോ നിങ്ങൾക്ക് ലഭിച്ചത്, അല്ലെങ്കിൽ എന്താണോ ഈ ഒരു പേഴ്സൺ കൊടുക്കണം എന്ന രീതിയിൽ നിങ്ങൾ സമ്പാദിച്ചു കൂട്ടിയത്, അത് നിങ്ങൾക്ക് സ്വന്തമായി കിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്നതാണ് എനിക്ക് കാണുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഇമോഷൻ ഉണ്ടെങ്കിലും ഒരു ലോങ് ടേമിൽ നിങ്ങൾക്ക് വേണ്ടി അനുകൂലമായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ ഈ ഒരു പേഴ്സണെ കൊണ്ട് സാധിക്കില്ല. മേ ബി അവരുടെ ഫാമിലി കാരണമായിരിക്കാം, മേ ബി അവരുടെ ചുറ്റുവട്ടത്തുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒത്തിരി ഇട്ട് വലയ്ക്കും, ഒത്തിരി വെയിറ്റ് ചെയ്യിപ്പിക്കും.
നിങ്ങൾ ഈ പേഴ്സണിന് വേണ്ടി ഒത്തിരി ഒത്തിരി ഫേവറുകൾ ചെയ്തു കൊടുക്കും. പക്ഷെ തിരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചാൽ അവസാനം വഴക്കും പരിഭവവും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും മാത്രമായിരിക്കും നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നുണ്ടാവുക. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നൊരു പരിധിവരെ നിങ്ങൾക്ക് ടെൻഷൻ ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. അവരുടെ സൈഡ് മാത്രം എപ്പോഴും ന്യായീകരിക്കാൻ ആൾക്കാരും അവരാണ് ശരി എന്നുള്ള വാദവുമായിരിക്കും എപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സന്റെ സ്വഭാവമേ അങ്ങനെയായിട്ടാണ് കാണുന്നത്. അവര് പറയുന്നതെല്ലാം ട്രൂത്ത് ആണ്, അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടെല്ലാം ബുദ്ധിമുട്ടാണ്. ഈ കൈൻഡ് ഓഫ് എനർജിയിലാണ് ഈ പേഴ്സൺ കാണ കാണുന്നത് കേട്ടോ. ഈ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണ് വല്ലാണ്ട് ഫെമിനിൻ എനർജി ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രത്തോളം തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസുകളിലേക്ക് വീണു പോകുന്നത്. ഓക്കെ, ഈ തേർഡ് പാർട്ടി ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഡിറ്റാച്ച് ആവുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഗ്രോത്ത് ഉണ്ടാവും. പക്ഷെ ഡിറ്റാച്ച് ആയില്ല എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മേ ബി ബ്രേക്കപ്പ് ആവാനുള്ള സാധ്യതയുമുണ്ട്. കാരണം അത്രത്തോളം വേഴ്സ്റ്റ് സിനേറിയോയിലാണ് നിൽക്കുന്നത് എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഈ ഒരു പേഴ്സന്റെ കറന്റ് ഫീലിങ്സിൽ ഓവറോൾ എനർജി പറയുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് പ്രണയം, സ്നേഹമുണ്ട്. ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ മനസ്സ് നമുക്ക് വേണ്ടി ഒരു പോസിറ്റീവ് അനുകൂല ഡെസിഷൻ എടുക്കാൻ വേണ്ടി പ്രാപ്തമായിട്ടില്ല. ഭാവിയിൽ പ്രാപ്തമാകുമോ എന്നതാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ എങ്കിൽ ഫോർ സം പ്രാപ്തമാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഭൂരിഭാഗം പേരും നമുക്ക് വേണ്ടി എത്രത്തോളം എഫേർട്ട് എടുക്കില്ല. കാരണം മേ ബി അപ്പുറത്തെ ഭാഗത്ത് അവരുടെ ഫാമിലിയോ അല്ലെങ്കിൽ അവരുടെ പ്രിയപ്പെട്ടതോ ആരെങ്കിലും ആണെങ്കിൽ നമ്മളടുത്ത് ഡിറ്റാച്ച് ആവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കാണിക്കുന്നത്. മെയിൻലി ഒരു മദർ എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതിപ്പോ സ്വന്തം അമ്മയാണെങ്കിൽ ഒരിക്കലും അത് വിട്ട് നമ്മുടെ അടുത്തേക്ക് വരാൻ നമുക്ക് പറയാൻ സാധിക്കില്ല, അല്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു ഇമോഷനിൽ ഈ പേഴ്സണെ വല്ലാണ്ട് ഇട്ട് കുഴപ്പിക്കുന്ന ടു ഓഫ് സോർട്സ് എനർജിയിലാണ് നിൽക്കുന്നത്. ഡിസിഷൻ മേക്കിംഗ് ഭയങ്കര പുവറാണ്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സന്റെ ഇമോഷൻ അനുസരിച്ചിട്ട് കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഇഫ് നിങ്ങൾക്ക് പോസിബിൾ ആണെങ്കിൽ റോസ് ക്വാർട്സ് ബ്രേസ്ലെറ്റ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇഫ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ജെനുവിൻ ആണെങ്കിൽ, ഐ എനിക്ക് മനസ്സിലാവുന്നത് ജെനുവിൻ ആണെന്നാണ്, because of സാഹചര്യമാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സൺ ജെനുവിൻ ആണെങ്കിൽ they'll come back to you. കാരണം റോസ് ക്വാർട്സും കാർണേലിയൻ ബ്രേസ്ലെറ്റും ഇടുന്നത് നല്ലതാണ് for attraction and love. If ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്നില്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് മെന്റൽ സ്റ്റെബിലിറ്റി തന്ന് സഹായിക്കും ആൻഡ് പുതിയൊരു സോൾമേറ്റിനെ കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ മേ ബി ഡിവോഴ്സ് ആകാൻ പോകുന്ന ആളുടെ ഇമോഷൻ ആയിരിക്കും എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക. കാരണം ആ ഒരു പേഴ്സൺ ഒരു വിഡ്രോവൽ എനർജിക്ക് താല്പര്യപ്പെടുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങളിപ്പോ ഒരു ക്രഷിന്റെ എനർജി ആയിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത് എങ്കിൽ ഈ തൽക്കാലം അവർക്ക് മൂവ് ഫോർവേഡ് ചെയ്യാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഇപ്പൊ മൂവ് ഫോർവേഡ് ചെയ്താൽ ശരിയാവത്തില്ല, അതിനൊരു ഫ്യൂച്ചർ ഉണ്ടാവത്തില്ല, ചുമ്മാ ടൈം പാസിൽ ഉപയോഗിച്ച് കളയാൻ അവർക്ക് താല്പര്യമില്ല. So they will be detached. അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾ ലവർ കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, അവർ നിങ്ങളത്തെ നിങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ എഫേർട്ട് തരണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ അവരുടെ വാക്കിലായിരിക്കും പല കാര്യങ്ങളും കാണുന്നത്, പക്ഷെ അവരുടെ ആക്ഷനിൽ നിങ്ങൾക്കൊന്നും കാണാൻ പറ്റാത്തത് കൊണ്ട് ഈ പേഴ്സൺ സീരിയസ്ലി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊരു ഡൗട്ട് നിങ്ങൾക്കുണ്ടായിരിക്കാം. ഒരു പരിധിവരെ നിങ്ങളുടെ പേഴ്സൺ ആക്ഷനിൽ പല കാര്യങ്ങളും കാണിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ വാക്കുകൊണ്ട് പല കാര്യങ്ങളും പറയാൻ അറിയില്ല. മേ ബി അൺറൊമാൻറ്റിക് ആയിട്ടുള്ള ആളെ ആയിരിക്കാം നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടാവുക. അതിനകത്ത് എന്തൊക്കെയോ ഒരു എലമെന്റ്, അതായത് ചേരേണ്ടതാണെങ്കിൽ അതിന് അതിനൊരു ക്വാളിറ്റി ഇല്ലെങ്കിലും നമുക്ക് അവരെ ഇഷ്ടപ്പെടുമെന്ന് കേട്ടിട്ടില്ലേ? ആ കൈൻഡ് ഓഫ് എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അതായത് നമ്മളെ പ്രീതിപ്പെടുത്താനൊന്നും നോക്കുന്നില്ല, പക്ഷെ നമുക്ക് ഈ പേഴ്സണെ ഇഷ്ടമാണ്, അത് ഈ വ്യക്തിക്ക് അറിയാം. അങ്ങനത്തെ കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, ആൻഡ് മെയിൻലി ഞാൻ പറയല, ക്യാൻസർ, ലിബ്ര, സ്കോർപിയോ ഒക്കെ ആണെങ്കിൽ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ആഹ് ഒരു നെക്സ്റ്റ് മന്ത് വരെ നമുക്ക് നല്ലൊരു ബുദ്ധിമുട്ടുണ്ടാവും. റിലേഷൻഷിപ്പിൽ ഒരു പോസിറ്റീവ് ഗ്രോത്ത് നമുക്ക് നേരത്തെ കാണാൻ പറ്റില്ല എന്നാണ് കാണുന്നത്. ബാക്കി സോഡിയാക് സൈൻസ് നേരത്തെയും കുഴപ്പമില്ല, നിങ്ങൾ അധ്വാനിക്കുകയാണെങ്കിൽ പോസിറ്റിവിറ്റി ഉണ്ടാവും. എന്താണെങ്കിലും ഒരു അട്രാക്ഷൻ ബ്രേസ്ലെറ്റ് ധരിക്കുക, അതുപോലെ തന്നെ ഒരു പ്രൊട്ടക്ഷൻ ബ്രേസ്ലെറ്റ് ധരിക്കുന്നത് നല്ലതായിരിക്കും. ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും പ്രൊട്ടക്ട് ചെയ്യാൻ സഹായിക്കും, നിങ്ങളെയും പേഴ്സണലി പ്രൊട്ടക്ട് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങൾ ഒത്തിരി എക്സ്പോസ് ചെയ്യാതിരിക്കുക. ആഹ് അതുപോലെ കേൾക്കാൻ താല്പര്യമില്ലാത്തവരടുത്തും പോയി എനിക്കിങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് പറഞ്ഞ് മനസ്സ് തുറക്കാതിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ആൻഡ് ഈ പേഴ്സണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി തരും. അതിപ്പോ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വരുമോ വരാതിരിക്കോ, ബട്ട് ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി തരും. നിങ്ങൾ ഈ ഒരു പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വൈബ്രേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് ഒരു നാൾ മനസ്സിലാവും. കാരണം അവരൊരിക്കലും ക്ലാരിറ്റി തരാതെ വിട്ടേച്ച് പോലെ, ഇപ്പൊ ആക്സിഡന്റലി പെട്ടെന്ന് തന്നെ വിട്ടേച്ച് പോയി കോണ്ടാക്ട് ഇല്ല എങ്കിൽ he'll come back to you, അല്ലെങ്കിൽ ഷീൽ കം ബാക്ക് ടു, നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. പക്ഷെ ലൈഫ് ലോങ് ഉണ്ടാവുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അതിന്റെ വൈബ്രേഷൻ കാണിക്കുന്നില്ല. But they will give you clarity. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തത് എന്ന ക്ലാരിറ്റി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഒരു പ്രണയം പറയാനുള്ളൊരു റീഡിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ പേഴ്സന്റെ ഇമോഷൻ വളരെ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു സിനേറിയോ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളുടെ ലവ് ലൈഫിൽ കുറച്ചും കൂടി സമയം സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ലവ് ലൈഫിനെ കെയർ ചെയ്യേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ പോസിറ്റീവ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. അതുപോലെ new moon to full moon manifestation ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ പേഴ്സണെ കുറച്ചൊന്ന് ബാലൻസ്ഡ് ആക്കി വെക്കാൻ ശ്രമിക്കുക. കാരണം വേറൊരു ഇൻഫ്ലുവൻസിലേക്ക് പോയാൽ അത് ഡിറ്റാച്ച്മെന്റിലേക്ക് വഴിയൊരുക്കിയേക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. Hope it resonate. എല്ലാവർക്കും റെസൊണേറ്റ് ആകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മുടെ എനർജീസ് പലപ്പോഴും മാച്ച് ആവാറുണ്ട്. ഇല്ല, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ റീഡിംഗ് കണക്ട് ചെയ്യാം. അല്ല, ഇത് നിങ്ങൾക്ക് പൂർണ്ണമായും റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് എടുക്കാം. ഫർദർ മോർ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ടാണ് അതായിരിക്കും. Bye bye guys, thank you so much, love you all, bye.